ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മസാല ഉപയോഗിച്ച് വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈസി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ പൊടിക്കാത്ത കുരുമുളക്, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ രണ്ടര ടേബിൾ സ്പൂണോളം പച്ചമല്ലിയും നാലോ അഞ്ചോ വറ്റൽ മുളകും ഇതിനകത്തേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓണാക്കി ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇളക്കി യോജിപ്പിച്ച് ചൂടാക്കിയെടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ ചൂടായിട്ട് മല്ലിയും മുളകൊക്കെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതിനൊന്ന് പൊടിച്ചെടുക്കാം. ഇനി റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു വലിയ പാത്രം ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് വലിയ സവാള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇപ്പോൾ നല്ലതുപോലെ തന്നെ വഴന്ന് നിറം മാറി തുടങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെയാണ് ചതച്ച് ചേർത്തിരിക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റി ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് തന്നെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു വലിയ തക്കാളി നീളത്തിൽ കനം കുറച്ചത് മുറിച്ചത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് തക്കാളിയാണെങ്കിൽ ഒന്നര മുറി തക്കാളിയോളം മതിയാകും. ഇനി ഈ ചേർത്ത് കൊടുത്ത തക്കാളി കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴന്ന് കിട്ടും. ഇനി ഇതിനകത്തേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കിലോ ചിക്കനാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ചിക്കനും ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് വേണം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ. ചിക്കൻ്റെ ആ പിങ്ക് നിറം ഒന്ന് മാറി ഇതുപോലെ ആ വൈറ്റ് നിറമാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. ഒരുപാട് സമയമൊന്നും ഇതിങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ചിക്കൻ്റെ പിങ്ക് നിറം മാറി ഇതുപോലൊരു വൈറ്റ് നിറത്തിലേക്ക് വരും. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഞാനിത് ചേർത്ത് കൊടുക്കുമ്പോൾ വീഡിയോ കട്ടായി പോയതുകൊണ്ടാണ് ഇത് ഇതിനകത്ത് കിട്ടാഞ്ഞത്. ഇനി ചേർത്ത് കൊടുത്ത മസാലപ്പൊടി ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം വേണം ഇതിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാനിവിടെ മസാലപ്പൊടിയും ചിക്കനും നല്ലതുപോലെ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മസാലപ്പൊടിയും ചിക്കനും നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വീണ്ടും ഞാനിവിടെ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈ റോസ്റ്റ് ആയിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ഈ സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ വരുന്ന വെള്ളം കൊണ്ട് ചിക്കൻ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് ഡ്രൈ ആയിട്ടല്ല ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് മാറ്റി നോക്കാം. അടുപ്പ് മാറ്റുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഒരു തവി ഉപയോഗിച്ച് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഞാനിവിടെ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ പാകത്തിന് നന്നായിട്ട് വറ്റി നല്ലതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ റോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് റോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ചിക്കൻ റോസ്റ്റ് ഇപ്പോൾ നല്ല പാകത്തിന് ഡ്രൈ ആയി ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം.
നല്ല ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ദോശയ്ക്കോ നെയ്ച്ചോറിനോ അപ്പത്തിനോ എന്തിൻ്റെ കൂടെയും ഇത് നല്ല കോമ്പിനേഷനാണ് കഴിക്കാൻ. എന്നും നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതിനേക്കാളും വളരെ വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ് ഈ ചിക്കൻ റോസ്റ്റിനുള്ളത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.